ദാഹിക്കുമ്പോൾ ഇത്തിരി വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ മൂത്രശങ്ക വന്നപ്പോൾ ഒന്ന് ബാത്റൂമിൽ പോയി മൂത്രമൊഴിക്കണം. ഒരു മനുഷ്യൻ്റെ പ്രാഥമികമായ ആവശ്യങ്ങളാണ്. പക്ഷേ അത് നിർവഹിക്കാൻ പോലും മറ്റുള്ളവരുടെ സമ്മതം വേണം എന്ന് പറഞ്ഞാൽ ഒരാൾ അയാളുടെ ജീവിതത്തിലെ ഏറ്റവും നിസ്സഹായമായ അവസ്ഥയിലെത്തുന്നു എന്നാണ് അർത്ഥം. ഇന്നലെ സംഭവിച്ചത് അതാണ്. ആർക്കാണെന്നറിയാമോ? നമ്മുടെ നിലമ്പൂർ എം എൽ എ അമ്പറിക്ക എന്ന പേരിൽ അറിയപ്പെടുന്ന പി വി അൻ അൻവറിന്. അൻവറിനെ സംബന്ധിച്ച് അൻവർ എന്ന് പറഞ്ഞാൽ ആരാണ്? കേരള രാഷ്ട്രീയത്തിലെ കള്ളുകുടിച്ച് പാഞ്ഞു നടക്കുന്ന ഒരു കാളക്കൂറ്റനെ പോലെ സർവ്വതും തകർക്കാൻ വേണ്ടി, ആരെയും ആക്രമിക്കാൻ വേണ്ടി ഒരു മടിയും കാട്ടാതിരുന്ന പി വി അൻവർ ഇന്നലെ ഇ ഡിയുടെ മുന്നിൽ ഒരിറ്റ് വെള്ളം കുടിക്കാൻ അനുവാദം ചോദിച്ചു. ഒന്ന് വാഷ്റൂമിൽ പോയി മൂത്രമൊഴിക്കാൻ അനുവാദം ചോദിച്ചു എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതൊന്നും നിങ്ങൾ മാധ്യമങ്ങളിൽ കാണില്ല. കാരണം നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇപ്പോഴും ഒന്നെങ്കിൽ അൻവറിനോട് പേടിയാണ്, അല്ലെങ്കിൽ അൻവറിനോട് ഒരു സഹാനുഭൂതിയാണ്. അതെന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് വഴിയെ പറയാം. നിൽക്കട്ടെ, അൻവർ കേരളത്തിൽ ആക്രമിക്കാത്ത ആരെയുണ്ട്? അദ്ദേഹം രാജ്യത്തുള്ള എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്തി തൻ്റെ സ്വകാര്യ റിസോർട്ടിൽ തടയണങ്ങളുണ്ടാക്കി. ഹൈക്കോടതി പൊളിക്കാൻ പറഞ്ഞിട്ടും സർക്കാർ അത് പൊളിച്ചു കൊടുത്തില്ല. കാരണം പിണറായി വിജയൻ്റെ മാനസപുത്രനായിരുന്നു പി വി അൻവർ. അങ്ങനെ വന്ന് പിണറായിയുമായിട്ട് തെറ്റി. പിണറായിയായിട്ട് തെറ്റി എന്ന് പറഞ്ഞാൽ അത് എന്തിൻ്റെ പേരിലാണെന്ന് പറഞ്ഞാൽ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ പേരിൽ പിണറായി വിജയനെയും സംസ്ഥാന പോലീസിനെയും ആക്രമിക്കാൻ വേണ്ടി അൻവർ വന്നപ്പോൾ അൻവർ യഥാർത്ഥത്തിൽ സ്വർണ്ണക്കള്ളക്കടത്തുകാരെ പോലീസ് പിടിക്കുന്നതിൽ പ്രതിഷേധിച്ച് മനം നൊന്താണ് പിണറായിക്കെതിരെ തിരിഞ്ഞത്. പിണറായി എന്തായാലും അൻവറിൻ്റെ കള്ളക്കടത്തിനെ അങ്ങനെ നടത്തണ്ട, അൻവർ ഈ കള്ളക്കടത്തുകാർക്ക് ഒത്താശ ചെയ്യുന്ന ആളാണ് എന്നൊരു ധാരണ പിണറായിക്കുണ്ടായി. ചില ഫയലുകൾ പിണറായിയുടെ മുന്നിൽ കിട്ടിയത് കൊണ്ടാണ് അൻവർ ഇങ്ങനെ തനിക്കെതിരെ തിരിയുന്നത്, തൻ്റെ പാർട്ടിക്കെതിരെ തിരിയുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കിയ പിണറായി അൻവറിനെ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന തരത്തിലേക്ക് പുറത്തേക്ക് കളഞ്ഞു. അൻവർ ആക്രമിക്കാത്ത ആരാ കേരളത്തിലുള്ളത്? A D G P M R Ajith Kumar. Ajith കുമാറിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചു. Malappuram S P Malappuram S P കള്ളക്കടത്തുകാരെ പിടിക്കുന്നു എന്നതായിരുന്നു അൻവറിൻ്റെ പരാതി. കഴിഞ്ഞില്ല, അദ്ദേഹത്തെ വിമർശിച്ച മാധ്യമ പ്രവർത്തന പ്രവർത്തകനായ ഷാജൻ സ്കറിയെ അറസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു. തൻ്റെ ഓഫീസ് പൂട്ടിക്കുമെന്ന് പറഞ്ഞു. അത് അൻവർ ഷാജൻ സ്കറിയെ നാടിൻ്റെ നാനാഭാഗത്തേക്ക് ഓടിച്ചു. സത്യമാണ്. പോലീസിനെ ഇട്ട് പോലീസിനെയും അധി ഉപയോഗിച്ച് അധികാരം ദുർവിനിയോഗം ചെയ്ത് എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്ത അൻവർ ഒടുവിൽ തനിക്ക് വരം കൊടുത്ത പിണറായിക്കെതിരെ തിരിഞ്ഞതോടെയാണ് അൻവറിൻ്റെ കഷ്ടകാലം ആരംഭിച്ചത്. പിണ പിണറായി വിജയനെ പരസ്യമായി ആക്രമിച്ചു. പിണറായിയെ സമീപകാലത്ത് കേരളത്തിൽ ഇത്ര തൻ്റെ ഇടത്തോടെ ധിക്കാരത്തോടെ വെല്ലുവിളിച്ച മറ്റൊരു രാഷ്ട്രീയ നേതാവില്ല. എം ആർ അജിത് കുമാർ എന്നുള്ള എ ഡി ജി പിയുടെ കാര്യം നമ്മൾ പറഞ്ഞു, തീർന്നില്ല.
മാധ്യമപ്രവർത്തകരുടെ കാര്യം പറഞ്ഞു, അതും തീർന്നില്ല. എന്തിനാണ് കേരളം അംഗീകരിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകനായ ജയശങ്കർ അൻവറിനെ വിമർശിച്ചു എന്ന പേരിൽ കക്കൂസ് മാലിന്യവുമായി കൊച്ചിയിൽ വന്ന് ജയശങ്കറിൻ്റെ തലയിലൊഴിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ വീരശൂര പരാക്രമിയായി നിന്ന അൻവറാണ് ഇന്നലെ ഇ ഡി വന്ന് പിടിച്ചപ്പോൾ പൂച്ചക്കുട്ടിയെ പോലെ പതുങ്ങിയത്, മെരുങ്ങിയത്. നോക്കൂ, ഇ ഡി കണ്ടുപിടിച്ച കാര്യം എന്തൊക്കെയാണെന്നറിയോ? ഒന്നാമത്തത്, ഇ ഡി പറയുന്നു രണ്ടായിരത്തി പതിനാറിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അൻവറിന് പതിനാല് കോടി മുപ്പത്തെട്ട് ലക്ഷം രൂപയുടെ സ്വത്തുണ്ടായിരുന്നു. കടമുണ്ടായിരുന്നു അഞ്ച് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അൻവറിൻ്റെ സമ്പാദ്യം അറുപത്തിനാല് കോടിയായി. അതായത് അഞ്ച് വർഷം കൊണ്ട് അമ്പത് കോടിയുടെ വരുമാനം കൂടി. അതായത് ഒരു വർഷം പത്ത് കോടിയുടെ വരുമാനം കൂടി. എന്ത് ബിസിനസ് ചെയ്തിട്ടാണ്, ഏത് വഴിക്കാണ് ഈ വരുമാനം ഉണ്ടാക്കിയതെന്ന് ചോദിച്ചപ്പോൾ അൻവർ ബബ്ബബ്ബ പറഞ്ഞു എന്നാണ് ഇ ഡിയുടെ വിശദീകരണം. ഇതിപ്പോൾ association for democratic reform reforms എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. ഒരു സോറോസിൻ്റെ സംഘടനയാണ്. ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ വേണ്ടി അമേരിക്കൻ ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് എ ഡി ആർ. നമുക്കറിയാം, സുപ്രീം കോടതിയിലൊക്കെ ഇവർ കേസ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഗൂഗിളിലെ ജെമിനൈ എടുത്ത് നോക്കിയാൽ എ ഡി ആർ പറയുന്നുണ്ട് അൻവറിൻ്റെ സ്വത്തിൽ രണ്ടായിരത്തി പതിനാറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് എത്തിയപ്പോൾ അൻപത് കോടിയുടെ വർധനവുണ്ടായി എന്ന് ഗൂഗിൾ പറയുന്നു, ജെമിനൈ പറയുന്നു. അത് എ ഡി ആറിൻ്റെ റിപ്പോർട്ടാണെന്ന് പറയുന്നു. അങ്ങനെ അൻവറിൻ്റെ വീട്ടിലേക്ക്, അൻവറിൻ്റെ സ്ഥാപനങ്ങളിലേക്ക് കയറി ചെന്ന ഇ ഡി പൊക്കിയത് അൻവർ ഒരേ പ്രോപ്പർട്ടി കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ രണ്ടിടത്തായിട്ട് വെച്ച് രണ്ട് തവണ വെച്ച് വലിയ തട്ടിപ്പ് നടത്തി. ഇരുപത്തി മൂന്ന് കോടി രൂപയാണ് കെ എഫ് സിയിൽ നിന്ന് ഒരേ ആധാരം വെച്ച് വാങ്ങിയത്. അതിന് ജീവനക്കാരുടെ ഒത്താശയുണ്ട്. അന്ന് പിണറായി വിജയൻ്റെ ഗുഡ് ബുക്കിലുണ്ടായിരുന്ന, സി പി എമ്മിൻ്റെ ഗുഡ് ബുക്കിലുണ്ടായിരുന്ന സഖാക്കളുടെ മാനസപുത്രനായ അൻവറായിരുന്നു. അങ്ങനെ കെ എഫ് സി എന്ന് പറയുന്ന സർക്കാരിൻ്റെ ധനകാര്യ വകുപ്പിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ പ്ര പ്രവർത്തിക്കുന്ന കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ അൻവർ ഇങ്ങനെ ആധാരം വെച്ചപ്പോൾ അത് വീണ്ടും വെച്ചിട്ടുണ്ടോ, പുതിയ എൻകംബറൻസ് ഉണ്ടോ എന്നൊന്നും പരിശോധന നടത്തിയിട്ടില്ല എന്ന് ബാങ്കിലെ വാലുവേഷൻ ഉദ്യോഗസ്ഥരും ലീഗൽ അഡ്വൈസറും ഇന്നലെ ഇ ഡിയോട് സമ്മതിച്ചു. കാരണം ഇല്ലെങ്കിൽ അവരുടെ പണി പോകും, അവർ ജയിലിൽ പോകും. അപ്പോൾ പരിശോധിക്കുന്നതിൽ വീഴ്ച വന്നു. നേരത്തെ പണയപ്പെടുത്തിയ വസ്തു തന്നെ ബാങ്കിൽ വെച്ച് അൻവർ ഇരുപത്തിമൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയാണ് തട്ടിയത്. ഇരുപത്തിമൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപ തട്ടിയിട്ട് എല്ലാ ബിനാമി അക്കൗണ്ടുകളിലേക്ക് മാറ്റി. അങ്ങനെ പരിശോധിച്ച് വരുമ്പോഴത്തേക്ക് ആരുടെയൊക്കെ പേരിലാണെന്നറിയോ? രസകരമാണ്. അൻവറിൻ്റെ അനന്തരവനുണ്ട്, പിന്നെ ഒരു ഡ്രൈവറുണ്ട്. ഇവരുടെ രണ്ടു പേരിൽ മല മാലംകുളം കൺസ്ട്രക്ഷൻസ് എന്ന പേരിലുള്ള ഒരു കമ്പനിയുണ്ട്.
ഇ ഡി അൻവറിനെ പിടിച്ചങ്ങിരുത്തി. അൻവർ സാർ അവിടെ ഇരിക്കെ, ചോദിക്കട്ടെ, കാര്യങ്ങൾ അറിയട്ടെ എന്ന് പറഞ്ഞ് ഇ ഡി ചോദിച്ചു, ഈ മാലങ്കുളം കൺസ്ട്രക്ഷൻസ് എന്ന് പറയുന്ന ഈ കമ്പനി ഉണ്ടല്ലോ, നിങ്ങളുടെ അനന്തരവൻ, നിങ്ങളുടെ ഡ്രൈവർ, ഇവർ രണ്ടുപേരുമാണ് അതിൻ്റെ ഉടമസ്ഥൻ. പക്ഷേ രേഖകൾ നോക്കുമ്പോൾ ഈ ഫണ്ടിൻ്റെ ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ അത് അങ്ങനെയല്ലല്ലോ കാണുന്നത് അൻവറെ എന്ന് ചോദിച്ചപ്പോൾ അൻവർ തത്ത പറയുന്നത് പോലെ പറഞ്ഞു എന്നാണ് ഇ ഡി പറയുന്നത്. അതായത് മാലംകുളം കൺസ്ട്രക്ഷൻസ് എന്ന് പറയുന്ന ഈ കമ്പനി തൻ്റെ ബിനാമി കമ്പനിയാണ്, താൻ തൻ്റെ അനന്തരവൻ്റെയും ഡ്രൈവറുടെയും പേരിൽ ഉണ്ടാക്കിയിരിക്കുന്ന ബിനാമി കമ്പനിയാണെന്ന് അൻവർ സമ്മതിച്ചു എന്നാണ് ഇ ഡി പറയുന്നത്. തീർന്നില്ല, P V R metro projects എന്ന് പറയുന്ന ഒരു എന്താ ഒരു വില്ല പ്രൊജക്റ്റ്, ഒരു എന്താ ഒരു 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 പ്രൊജക്റ്റ് ഉണ്ട്, ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കുകയാണ്. ടൗൺഷിപ്പിൽ ടൗൺഷിപ്പിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യണം, അവിടെ സ്കൂളുണ്ടാവണം, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ ഉണ്ടാവണം, വീടൊക്കെ ഉണ്ടാവണം. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് നിർമ്മാണ പ്രവർത്തനമൊക്കെ നടത്തി. നോക്കുമ്പോൾ ഒരൊറ്റ എണ്ണത്തിന് പഞ്ചായത്തിൽ നിന്നോ മറ്റ് അധികൃത സ്ഥാപനങ്ങളിൽ നിന്നോ ലൈസൻസോ അനുവാദമോ വാങ്ങിയിട്ടില്ല. അൻവറല്ലേ, പി വി അൻവർ അൻവറിന് ആരുടെ അനുവാദം? അദ്ദേഹം തീരുമാനിക്കും. അദ്ദേഹമാണ് സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളുടെ ഉടമയായ മഹാദേവനെ പോലെ അൻവർ തീരുമാനിക്കും അൻവറിൻ്റെ നാട്ടിൽ എന്തു ചെയ്യണം, അൻവറിൻ്റെ ഭൂമിയിൽ എന്തു ചെയ്യണം, അവിടെ തടയണ കെട്ടണോ അത് പൊളിക്കണമെന്ന് കേരള ഹൈക്കോടതി പറഞ്ഞാൽ നില്ല ഹൈക്കോടതി എനിക്ക് സൗകര്യമില്ല എന്ന് പറയും. അവിടെ പാർക്കുണ്ടാക്കിയിട്ടുണ്ട്, സ്കൂളുണ്ടാക്കിയിട്ടുണ്ട്, ഒന്നിനും ലൈസൻസ് ഇല്ല, ഒന്നിനും അനുവാദം വാങ്ങിയിട്ടില്ല എന്ന് ഇ ഡി പറയുന്നു. തീർന്നില്ല, അൻവറിൻ്റെ സഹായികളൊക്കെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ അവർ പറയാണ്, അതെ അൻവർ സാറ് സാഹിബ് പറയും ഇവിടെ ഒപ്പിടെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഒപ്പിടും. എന്നിട്ട് ഒപ്പിട്ടിട്ട് ഈ പൈസയൊക്കെ വാങ്ങും. പൈസയൊക്കെ വാങ്ങിയിട്ട് അദ്ദേഹം പറയുന്ന പോലെ അത് ചിലവഴിക്കും. എന്നിട്ട് വേറെ ചാനൽ മാറ്റി വേറെ അക്കൗണ്ട് ചാനലുകൾ ഉണ്ടാക്കി. പി വി ആർ ഡെവലപ്പേഴ്സ് എന്ന് പറയുന്ന, പിന്നെ ബിസ് Manjeri L L P, K F തുടങ്ങിയ സ്ഥാപനങ്ങളെല്ലാം അൻവറിൻ്റെ ബിനാമിയാണെന്നാണ് പറയുന്നത്. കെ കെ എഫ് സിയുടെ മലപ്പുറത്തെ ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരുടെ അവസ്ഥ ഇപ്പോൾ വലിയ ദയനീയമാണ്. കാരണം പണയം വെച്ച ഭൂമിയുടെ ആധാരം വീണ്ടും കൊണ്ട് കൊടുത്ത് ലോൺ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആ ഉദ്യോഗസ്ഥർ പെട്ടു. പക്ഷേ വേറെ കാര്യമുണ്ട്, ഉദ്യോഗസ്ഥരെ അങ്ങനെ പെടും അവർ. പക്ഷെ നമുക്കവരെ അങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ? കാരണം അൻവർ അന്ന് പിണറായി വിജയൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായിരുന്നു. അൻവർ വിചാരിച്ചാൽ കേരളത്തിൽ ഒരു ഈച്ച പോലും പറക്കില്ല എന്ന തരത്തിലേക്ക് പിണറായിക്ക് തുല്യനായി അധികാരം കൈയാളുന്ന ഒരാളായി ആരെയും എന്തും പറയാം, ആരെയും എന്തും ചെയ്യാം, തന്നെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്ന തരത്തിലൊക്കെ അങ്ങ് വളർന്ന് ഈ നമ്മൾ ഉത്തർപ്രദേശിലൊക്കെ കാണുന്ന ചില ഗുണ്ടാത്തലവന്മാരെ പോലെയാണ് അൻവർ പെരുമാറിയിരുന്നത്. അതിനൊക്കെ ഒത്താശ ചെയ്യുന്ന അരു നിൽക്കുന്ന നിലപാടായിരുന്നു പിണറായി വിജയൻ്റെ. അൻവറായിരുന്നു കേരള പോലീസിനെ ഭരിച്ചുകൊണ്ടിരുന്നത്. നമ്മളൊന്ന് ആലോചിക്കണം, മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഓൺലൈൻ മാധ്യമം നടത്തുന്ന ഷാജൻ സ്കറിയെ അൻവർ അക്ഷരാർത്ഥത്തിൽ വേട്ടയാടുകയായിരുന്നു.
വെല്ലുവിളി, ഓരോ ദിവസവും വെല്ലുവിളിക്കുകയാണ്. നിൻ്റെ സ്ഥാപനം ഞാൻ ഇത്ര ദിവസത്തിനകം പൂട്ടിക്കും. ആ പൂട്ടിക്കാനുള്ള ഏർപ്പാട് ചെയ്തു. എവിടെ പോയാലും അറസ്റ്റ് ചെയ്യും, നിന്നെ ജയിലിലടയ്ക്കും അൻവർ പറയുന്നു. പോലീസ് അതുവഴി പ്രവർത്തിക്കുന്നു. അങ്ങനെ കേരള പോലീസിലെ ഈ തൊപ്പി വയ്ക്കാത്ത ബാറ്റൺ കയ്യിലില്ലാത്തൊരു ഡി ജി പിയെ പോലെ അൻവർ പെരുമാറിയിരുന്നു. പക്ഷേ പിണറായിയെ ഒറ്റി പിണറായിയോട് തെറ്റിയതുകൂടി അൻവറിൻ്റെ വീഴ്ച ആരംഭിച്ചു. പക്ഷേ അൻവർ ചെയ്തത് ചെയ്തുകൊണ്ടിരുന്നത് മുഴുവൻ കേരളത്തിലെ മാഫിയ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങൾക്ക് സഹായകമാകുന്ന നിലപാടുകളാണ് എന്ന് പറഞ്ഞത് പിണറായി വിജയനാണ്. ശ്രദ്ധിക്കണം, പിണറായി വിജയനാണ് അൻവറിന് മാഫിയ സംഘങ്ങളുമായും സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങളുമായും ബന്ധമുണ്ടെന്ന് പരസ്യമായി വാർത്താസമ്മേളനം നടത്തി വിളിച്ചു പറഞ്ഞത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് കൃത്യമായും വിവരങ്ങൾ ലഭിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. ഒരു കാലത്ത് കൊണ്ടു നടന്നിരുന്ന അൻവറിനെ പിണറായിക്ക് കൈയൊഴിയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇയാൾ ഭസ് ഭസ്മാസുരന് വരം കൊടുത്തതുപോലെ തന്നെ നിഗ്രഹിക്കുമെന്ന് ബോധ്യം വന്നപ്പോഴാണ് പിണറായി കൈയൊഴിഞ്ഞത്. പിണറായി കൈയൊഴിഞ്ഞു എന്ന് മാത്രമല്ല, പിണറായി കേസിൽ പ്രതിയാക്കി. പിണറായിയുടെ പോലീസ് എടുത്ത കേസുകളിൽ അൻവർ ഇപ്പോൾ പ്രതിയാണ്. അതിനു പുറമെയാണ് കേന്ദ്ര സർക്കാരിൻ്റെയും ബി ജെ പിയൊക്കെ എത്ര നിന്ദ്യമായ ഭാഷയിലാണ് ഈ അൻവർ ആക്രമിച്ചുകൊണ്ടിരുന്നത്. പിണറായിയുടെ തണലുണ്ടെങ്കിൽ, സി പി എമ്മിൻ്റെ ബലമുണ്ടെങ്കിൽ തന്നെ ആരും തൊടത്തില്ല എന്ന് കരുതിയിരുന്ന അൻവറിനെ ഇപ്പോൾ മൂക്കുകൊണ്ട് ഇച്ഛ ഇണ്ണ വരപ്പിക്കുകയാണ് കേന്ദ്ര ഏജൻസിയായ E D. E D ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാനില്ലാതെ അൻവർ വിയർത്തൊലിക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും അൻവറിൻ്റെ ഹുങ്കൊന്ന് താന്നിട്ടുണ്ട്. അൻവറിന് ഇനി ആർക്കൊക്കെ നേരെ കക്കൂസിലെ ബക്കറ്റുമായി വരുമെന്ന് നമുക്കറിയില്ല. ഏതായാലും പഴയ പ്രതാപത്തിൽ മറ്റുള്ളവരുടെ നെഞ്ചത്തേക്ക് കുതിര കയറാൻ അൻവറിന് കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഇ ഡി ചോദ്യം ചെയ്തെങ്കിൽ, ഇ ഡി റെയ്ഡ് നടത്തിയെങ്കിൽ, ഇ ഡി രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അൻവറിനെ ഇ ഡി ഒരു ദിവസം കൊണ്ടുപോകും. ഇ ഡിയുടെ ഇടിക്കൂട്ടിലേക്ക് അൻവർ കയറി നിൽക്കുകയാണ്. ഉറപ്പാണ് അൻവറിന് കിട്ടാൻ പോകുന്നത് കാരാഗ്രഹവാസമാണ് എന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് കാത്തിരിക്കാം. ഏതായാലും കേരള രാഷ്ട്രീയത്തിലെ ഒരു അശ്ലീലമായ രാഷ്ട്രീയ പ്രകടനം നടത്തിക്കൊണ്ടിരുന്ന ഒരു അവിവേകിയായ മനുഷ്യൻ, ധിക്കാരിയായ മനുഷ്യൻ, ഗുണ്ടായിസത്തിൻ്റെ പ്രതിരൂപമായ ഒരു മനുഷ്യൻ പതുക്കെ പതുക്കെ അയാളുടെ അസ്തമന കാലത്തിലേക്ക് നടക്കുകയാണ്. കാരണം ഇപ്പോൾ ചിരിക്കാൻ പിണറായി മാത്രമല്ല, അൻവറിൻ്റെ ഇടപെടലുകളുണ്ട് മുറിവേറ്റ ഒരുപാട് ആളുകളുമുണ്ട്. കാലം കരുതി വെച്ചത് അൻവറിന് കിട്ടുന്നു എന്നേ കരുതാൻ തരമുള്ളൂ.